ദിനംപ്രതി നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന ഡാം കൈയടക്കിയത് കുട്ടിയാനകൾ ഉൾപ്പെട്ട ആനക്കൂട്ടം. പാലക്കാട് മലമ്പുഴ ഡാമിലാണ് ആനകൾ ഇറങ്ങിയത്. അതീവ സുരക്ഷാ മേഖലയായ ഗവർണർ സ്ട്രീറ്റ് കടന്ന് ഒൻപതംഗ കാട്ടാനക്കൂട്ടം റിസർവോയറിനോട് ചേർന്ന് തമ്പടിച്ചിരിക്കുകയാണ്. ഡാം പരിസരത്തിറങ്ങിയ ആനക്കൂട്ടം കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിച്ചു. മരങ്ങൾ ഒടിച്ചിട്ടു. കുടിവെള്ള വിതരണ പൈപ്പുകൾ പൂർണ്ണമായും ഇളക്കിയെടുത്ത് തകർത്ത് കളഞ്ഞു. വൃഷ്ടിപ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്നതിനാൽ ഏതു നേരവും ആനക്കൂട്ടം ഡാമിലിറങ്ങാൻ സാധ്യത. ഇത് കാരണം ദിവസേന ഡാമിൽ മത്സ്യബന്ധനത്തിനേർപ്പെടുന്ന തൊഴിലാളികളും ആശങ്കയിലാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പടക്കം പൊട്ടിച്ചാണ് നിലവിൽ പ്രതിരോധം തീർത്തിരിക്കുന്നത്. ആഹാരം തേടി ആനക്കൂട്ടം ഡാം കടന്നെത്താനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. ഒറ്റയാൻ പലതവണ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിലും ഡാമിന് മുകളിലൂടെ ആനക്കൂട്ടം ഇത് അപൂർവ അനുഭവമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. Malayalam television, Palakkad.
U കെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, U S A രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.